പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
നന്ദയുടെയും അതുപോലെ തന്നെ ഗൗതമിന്റെയും ജീവിതം ഇപ്പോൾ പുതിയ വഴിത്തിരിവുകളിലൂടെയാണ് പോകുന്നത്. ഇരുവരും പരസ്പരം തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. ഗൗതം പിങ്കിയെ വിവാഹം കഴിച്ചു എന്നുള്ള തെറ്റിദ്ധാരണയിൽ മാനസികമായി ആകെ തകർന്നു പോയിരിക്കുകയാണ് നന്ദ. ഇതേ തുടർന്ന് നന്ദ ഈ കാര്യങ്ങളെല്ലാം നിർമ്മലിനോട് വ്യക്തമാക്കി പൊട്ടിക്കരയുകയാണ്. നിർമ്മൽ എങ്ങനെയാണ് നന്ദയെ ആശ്വസിപ്പിക്കേണ്ടത് എന്നറിയാതെ ഒരു നിമിഷത്തേക്ക് പകച്ചു പോവുകയും ഇതേ തുടർന്ന് നന്ദയെ കെട്ടിപ്പിടിക്കുകയും ചെയ്യുന്നു. യാതൊരു പ്രശ്നവും ഉണ്ടാവുകയില്ല എന്നും നന്ദ വിഷമിക്കേണ്ടതില്ല എന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷെ ഇതേ സമയമാണ് പുറത്തേക്ക് വരുന്ന ഗൗതം ഈ കാഴ്ച കാണാനിടയാകുന്നത്. ഇതോടെ നിർമ്മലും അതുപോലെ തന്നെ നന്ദയും തമ്മിൽ ബന്ധമുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കുകയാണ് ഇപ്പോൾ ഗൗതം. പക്ഷേ ഈ കാര്യം താൻ അറിഞ്ഞതായി മറ്റാരെയും അറിയിക്കേണ്ട എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് മുന്നിലേക്ക് പോവുകയും ചെയ്യുന്ന ഗൗതം ഇതേ തുടർന്ന് കാര്യങ്ങൾ മുന്നിലേക്ക് നീക്കിയിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി താൻ ഉടൻ തന്നെ വീട്ടിലേക്ക് തിരികെ പോവുകയാണ് എന്നുള്ള കാര്യം നന്ദയോട് പറയുകയും ചെയ്യുന്നു. ഈ കാര്യം കേൾക്കുന്ന നന്ദ എന്താണ് പറയേണ്ടത് എന്നറിയാത്ത അവസ്ഥയിൽ വന്നു നിൽക്കുകയാണ്. എന്തായാലും കാര്യങ്ങൾ ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകട്ടെ, ഞാൻ എത്ര നാൾ ഇവിടെ താമസിക്കും, എനിക്കും എന്തായാലും വീട്ടിൽ പോയേ മതിയാവുകയുള്ളൂ എന്ന് പറയുകയും ചെയ്തുകൊണ്ട് ഗൗതം ഒടുവിൽ അവിടെ നിന്ന് തിരികെ പോന്നിരിക്കുകയാണ്. പക്ഷേ താൻ അവിടെ വെച്ച് കണ്ട കാഴ്ച ഗൗതമിന്റെ മനസ്സിനെ വേട്ടയാടിക്കൊണ്ടേയിരിക്കുന്നു. ഒരിക്കലും ഞാൻ ഇങ്ങനെയൊരു ചതി പ്രതീക്ഷിച്ചിരുന്നതല്ല, അവൾ എന്നെ ഉപേക്ഷിച്ചു പോകുമെന്ന് ഞാൻ കരുതിയിരുന്നതല്ല എന്ന് ഉറപ്പിച്ച് പറയുകയും ചെയ്തുകൊണ്ട് കാര്യങ്ങൾ ഇനി എന്തു ചെയ്യുമെന്ന് ആലോചിക്കുകയാണ്. അവൾ എന്റേതായി കഴിഞ്ഞു എന്ന് ഞാൻ ആഗ്രഹിച്ചതായിരുന്നു, പക്ഷേ വീണ്ടും വിധി തന്നെ അകറ്റുകയാണല്ലോ എന്ന് ഗൗതം മനസ്സിൽ പറയുന്നു. Do like, share and subscribe.